പൂച്ചകളെ വീടുകളിൽ വളർത്തുകയും സ്ഥിരമായി പൂച്ചകൾ വീടുകളിൽ വന്ന് കയറുകയും ഒക്കെ ചെയ്യുന്നത് വളരെയധികം ഭാഗ്യം നൽകുന്ന ഒരു കാര്യമാണ്. ഇനി പുറത്തുനിന്ന് വന്ന് കയറുന്ന പൂച്ചയാണെങ്കിൽ പോലും അവയെ ഉപദ്രവിക്കാതെ സ്നേഹത്തോടെ അവയ്ക്ക് ആഹാരം നൽകുന്നതും പരിചരണം നൽകുന്നതും ഒക്കെ നിങ്ങളുടെ വീടിന് വളരെ ഗുണകരമായ പല ഭാഗ്യങ്ങളും വന്നു ചേരുവാൻ കാരണമാവുകയും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പല വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകുവാൻ സഹായകമാവുകയും ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ ചില വ്യക്തികൾക്ക് പൂച്ചകളെ തീരെ ഇഷ്ടമുണ്ടാവില്ല. മാത്രമല്ല, വീടുകളിലേക്കൊക്കെ വന്ന പൂച്ച വന്നു കയറുമ്പോൾ ചില ആളുകൾ അവയെ ഉപദ്രവിക്കുകയും ആട്ടിപ്പായിക്കുകയും ചെയ്യും. ഇത് ദോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ പൂച്ചകളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നത് ബ്രഹ്മരക്ഷസിൻ്റെ കോപത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണ്. ഈ ബ്രഹ്മരക്ഷസിൻ്റെ കോപം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരവും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പൂച്ചകളോട് സ്നേഹം കാണിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവയെ ഉപദ്രവിക്കാതിരിക്കുക. ഇനി അതുപോലെ ദിവസവും പൂച്ചകളുടെ സാന്നിധ്യമുള്ള വീടുകളിൽ ചില പ്രത്യേക സ്വഭാവക്കാരായ വ്യക്തികൾ ഉണ്ടായിരിക്കും. അതായത് ആ സ്വഭാവം ആ വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. എന്നാൽ ഇത്തരത്തിൽ പൂച്ചകൾ ദിവസവും വരുന്ന വീടുകളിൽ, അതേ സാന്നിധ്യം അറിയിക്കുന്ന വീടുകളിൽ ഇനി പറയുവാൻ പോകുന്ന സ്വഭാവക്കാരായ ഒരു വ്യക്തിയെങ്കിലും ഉണ്ടായിരിക്കുമെന്നത് അച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും പൂച്ചകൾ ഉണ്ടാവുകയും അവയുടെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ദിവസേന നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിൽ പൂച്ചകൾ വരികയോ നിങ്ങളുടെ വീട്ടിൽ പൂച്ചകളെ വളർത്തുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും നക്ഷത്ര വോയിസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇത്തരത്തിൽ പൂച്ചകൾ സ്ഥിരമായി നിങ്ങളുടെ വീടുകളിൽ സാന്നിധ്യം അറിയിക്കുകയും നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും വ്യക്തികളോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോ ഈ സ്വഭാവക്കാർ ആണോ അല്ലയോ, നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണ് എന്നുള്ളതിനെ പറ്റിയും തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കേട്ടതിന് ശേഷം എഴുതി അറിയിക്കുക.
ഇത്തരത്തിൽ പൂച്ചകൾ സ്ഥിരമായി വരുന്ന വീടുകളിലുള്ള ചില വ്യക്തികൾ വളരെയധികം പരോപകാരികളും ആയിരിക്കും. പരോപകാരികൾ എന്നതിലുപരി മറ്റുള്ളവരെ അകമഴിഞ്ഞ് സ്നേഹിക്കുവാനും മറ്റുള്ളവർ പറയുന്ന സങ്കടങ്ങളും ദുഃഖങ്ങളും തൻ്റേതാക്കി മനസ്സിലാക്കുവാനുമുള്ള ഒരു മനസ്സ് ഇവർക്കുണ്ടായിരിക്കും. എന്നാൽ മിക്കപ്പോഴും ഇവർ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നത് പോലെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ഇവർ പറയുന്നത് മനസ്സിലാക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കില്ല. അതായത് ഇവർ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരും പരോപകാരികളും ആണെങ്കിലും പലപ്പോഴും ആ സ്നേഹം ഇവർക്ക് തിരിച്ചു കിട്ടാറില്ല എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ ഇവർക്ക് ജീവിതത്തിൽ ചില സമയങ്ങളിൽ ഭാഗ്യം വന്നു ചേരുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അതായത് ചില ഭാഗ്യകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നതിനു ശേഷം ഇവർക്ക് തന്നെ അത്ഭുതം തോന്നും. കാരണം എപ്പോഴും ഇവരിൽ ഈശ്വരാധീനം ഉള്ളതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മാത്രമല്ല, ജീവിതത്തിൽ നടക്കേണ്ട ചില അപകടങ്ങളിൽ നിന്ന് വളരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ രക്ഷപ്പെടുകയും അതികഠിനമായ പ്രതിസന്ധികളെ വരെ തരണം ചെയ്ത് മുന്നേറുകയും ചെയ്യുന്നവരായിരിക്കും ഈ വ്യക്തികൾ. ഇതിൽ മരണത്തെ വരെ മുൻപിൽ കണ്ടവർ ആണെങ്കിൽ പോലും ഒരു അതിശയം എന്നതുപോലെ ജീവിതത്തിലേക്ക് വന്ന അനുഭവം വരെ ഇവർക്ക് ഉണ്ടായിരിക്കും. ഈശ്വരവിശ്വാസത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇവർ വളരെ മുൻപിലായിരിക്കും. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഈശ്വരവിശ്വാസം മുറുകെ പിടിക്കുന്നവരും ഈശ്വരൻ എല്ലാ കാര്യങ്ങളിലും ഒരു വഴി കാണിക്കുമെന്നുള്ള വിശ്വാസം ഒരിക്കലും കൈവിടാത്തവരും ആണിവർ. ഇത്തരത്തിൽ ഈശ്വരവിശ്വാസം വളരെയധികം ഉണ്ടെങ്കിൽ പോലും പല സാഹചര്യങ്ങളും ജീവിതത്തിൽ ചില പരാജയങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വരും. എടുത്തു പറയുവാനാണെങ്കിൽ ചില വ്യക്തികളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ചതിവുകളും വഞ്ചനകളുമൊക്കെ ഇവർക്ക് ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ പോലും ഈശ്വരാധീനം നിലനിൽക്കുന്നതിനാൽ പലപ്പോഴും വരുന്ന പ്രതിസന്ധികളിൽ നിന്നെല്ലാം ഇവർ എങ്ങനെയെങ്കിലും ഒക്കെ കരകയറും. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഇവർ കാരണം മറ്റുള്ളവർക്കൊരു ദ്രോഹം ഉണ്ടാകുവാൻ പാടില്ല എന്നതാണ് ഇവരുടെ ആഗ്രഹം. അതായത് സ്വന്തം കാര്യങ്ങൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം ചുറ്റുമുള്ളവർക്കും പ്രിയപ്പെട്ടവർക്കും നൽകുന്ന വ്യക്തികളായിരിക്കും ഇവർ.
ഒരിക്കലും മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ മറ്റുള്ള വ്യക്തികളുടെ എന്തെങ്കിലും ഒരു കാര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു നേട്ടം കൈയടക്കുവാനോ ഇവർ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജീവിതത്തിൽ ഇവർ പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഈശ്വരാധീനത്താൽ ഇവർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഈ വ്യക്തികൾക്ക് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുവാൻ വലിയ കാര്യങ്ങളൊന്നും തന്നെ വേണമെന്നില്ല. ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുവാൻ ഇവർ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഒപ്പം തന്നെ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനും ഇവർക്ക് ഒരു മടിയുമില്ല. എന്നാൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മനസ്സ് തളരുന്ന തരത്തിലായിരിക്കും ഇക്കൂട്ടർ. ഇവരുടെ മനസ്സ് അത്ര ലളിതമാണ്. ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുവാൻ കഴിയും എന്നതുപോലെ തന്നെ ഇവർ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്വഭാവത്തിനുടമകളാണ്. ചെറിയ വിഷമം വന്നാൽ പോലും കരയുന്നവർ. എന്നാൽ ആരോടും ഒരു വെറുപ്പും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുവാനും ഇവർ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും പ്രിയപ്പെട്ടവരാണെങ്കിലും അവരെയെല്ലാം ഇവർ കണ്ണുമടച്ച് വിശ്വസിക്കും. ഇത് ചില സാഹചര്യങ്ങൾ ഇവർക്ക് തന്നെ വിനയാകും. മറ്റുള്ളവരുടെ മനസ്സിൽ പെട്ടെന്ന് സ്ഥാനം പിടിച്ചു പറ്റുവാനും മറ്റുള്ളവരുടെ സ്നേഹം വളരെ പെട്ടെന്ന് പിടിച്ചു പറ്റുവാനുമൊക്കെ ഇവർക്ക് കഴിയും. അതായത് ഈ വ്യക്തികളില്ലെങ്കിൽ വീട്ടിലായാലും സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും ഒരു പൂർണ്ണത ഉണ്ടാവില്ല. ഇവർ ഇല്ലാത്ത സാഹചര്യങ്ങൾ ഇവരുടെ പ്രിയപ്പെട്ടവർക്ക് തീർച്ചയായും ആ ശൂന്യത അനുഭവപ്പെടും. പലപ്പോഴും നാം എല്ലാവരും പറയാറുള്ള ഒരു കാര്യമാണ്, വീട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇല്ലെങ്കിൽ വീട് ഉറങ്ങിയതുപോലെയാണ് എന്ന്. അതേ അവസ്ഥയായിരിക്കും ഈ വ്യക്തി അവിടെ ഇല്ലെങ്കിൽ. അതായത് പ്രിയപ്പെട്ടവർക്കിടയിൽ അത്രയധികം പ്രാധാന്യം നേടിയെടുക്കുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും. കുടുംബത്തിനൊക്കെ ഒരു ആശ്വാസമായിരിക്കും ഈയൊരു വ്യക്തി. വേണമെങ്കിൽ കുടുംബത്തിൻ്റെ നെടുംതൂണ് എന്ന് തന്നെ പറയാം. അതായത് ആ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കണമെങ്കിൽ ആ ഒരു വ്യക്തി ഉണ്ടായേ മതിയാകൂ. മാത്രമല്ല, കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ പോലും ഈ ഒരു വ്യക്തി ഉള്ളപ്പോൾ അതിനൊരു പരിഹാരം കാണുവാൻ കഴിയുമെന്നൊരു വിശ്വാസം എല്ലാവർക്കുമുണ്ടാകും.
ഇനി ഈ വ്യക്തിയോട് ആരെങ്കിലും അവരുടെ ഒരു ആഗ്രഹത്തെ പറ്റിയോ സ്വപ്നത്തെ പറ്റിയോ പറഞ്ഞെന്നിരിക്കട്ടെ, അത് കേട്ടുകഴിഞ്ഞാൽ അവർക്ക് ഉപകാരപ്രദമാകുന്ന ഏതെങ്കിലും അഭിപ്രായങ്ങൾ പറയുവാനും അവർക്ക് വേണ്ട സഹായങ്ങൾ തന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്യുവാനും ഇവർക്ക് ഒരു മടിയും ഉണ്ടാവില്ല. അതായത് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളെ സ്വന്തം ആഗ്രഹം എന്നതുപോലെ തന്നെ കാണുവാനുള്ള ഒരു മനസ്ഥിതി ഇവർക്ക് ഉണ്ടായിരിക്കും. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒപ്പം നിൽക്കുന്നവരുടെ ആഗ്രഹങ്ങൾ നേടിക്കൊടുക്കുവാൻ ഏത് അറ്റം വരെയും ഇവർ പോകും. സുഹൃത്താകുന്ന ആളുകൾക്കൊക്കെ എന്തു കാര്യവും പൂർണ്ണ വിശ്വാസത്തോടെ തുറന്ന് സംസാരിക്കുവാൻ കഴിയുന്ന ഒരു സുഹൃത്തായിരിക്കും ഇവർ. ഒരാൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പോയി പറയുന്ന തരത്തിലുള്ള സ്വഭാവം ഇവർക്കില്ല. ഇനി പല സമയങ്ങളിലും ഇവർ ഇവരുടെ മനസ്സിലുള്ള സ്വന്തം ആഗ്രഹങ്ങളിൽ പലതും മറച്ചു വയ്ക്കുന്നവരായിരിക്കും. അതായത് സ്വന്തം ഇഷ്ടങ്ങളെപ്പറ്റിയും സ്വപ്നങ്ങളെപ്പറ്റിയും ഒന്നും തന്നെ എല്ലാവരോടും തുറന്നു പറയുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ മനസ്സിലുള്ള ആഗ്രഹം നേടിയെടുക്കുവാനും സ്വപ്നം സാക്ഷാത്കരിക്കാനും കഠിനാധ്വാനം വരെ ചെയ്യുന്നവരാണിവർ. എന്നാൽ എല്ലാം നേടിയെടുത്തതിനു ശേഷം മറ്റുള്ളവരോട് പറയുവാനാണ് ഇവർ താല്പര്യപ്പെടുന്നത്.
എന്നാൽ പലതും നേടിയെടുക്കുവാനായി കുറച്ചു കാലതാമസം ഉണ്ടാകുമെങ്കിലും ഭാഗ്യം ഒപ്പമുള്ളതിനാൽ തന്നെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതൊക്കെ സമയമെടുത്താണെങ്കിലും ഇവർ നേടിയെടുക്കും. കാരണം അവരിൽ ഭാഗ്യവും ഈശ്വരാധീനവും അല്പം കൂടുതലാണ്. ഈ വീഡിയോ കേട്ട് കഴിയുമ്പോൾ പല ആളുകൾക്കും സ്വയം തോന്നും ഈ കാര്യങ്ങൾ അനുഭവത്തിൽ വന്നിട്ടുള്ളവരായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ പൂച്ചകൾ ദിവസവും വരികയോ അതല്ല എന്നുണ്ടെങ്കിൽ കാലങ്ങളായി പൂച്ചകളെ നിങ്ങളുടെ വീടുകളിൽ വളർത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി ആ വീട്ടിൽ ഉണ്ടായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.